സിനിമാ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ് പ്രിയ താരത്തിൻ്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത് വിയോഗ വാർത്തയറിഞ്ഞ വിവിധ മേഖലകളിലെ പ്രമുഖരടക്കം നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത് പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാറാണ് അന്തരിച്ചത് അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം എഴുപത് വയസ്സായിരുന്നു സാഹിത്യകാരന്മാരുടെ സംവിധായകൻ എന്നാണ് ഹരികുമാറിനെ വിശേഷിപ്പിക്കപ്പെടുന്നത് എം ടി വാസുദേവൻ നായർ എം മുകുന്ദൻ പെരുമ്പടവൻ ശ്രീധരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട് തുടങ്ങിയവയുടെ കഥകളും തിരക്കഥകളും അദ്ദേഹം സിനിമയാക്കിയിട്ടുണ്ട് വാണിജ്യ വിജയം മാത്രം ലക്ഷ്യമിടാതെ കലാമൂലമുള്ള സിനിമകൾക്ക് ദൃശ്യാവിഷ്കാരം നൽകുന്നതിന് മുൻതൂക്കം നൽകിയ സംവിധായകൻ കൂടിയാണ് ഹരികുമാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽ പൂവായിരുന്നു ഹരികുമാറിൻ്റെ ആദ്യ സിനിമ സുകുമാരി ജഗദീശ്രീകുമാർ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുഹൃതം പ്രേക്ഷകരുടെയും നിരൂപകരുടെയും ഏറെ പ്രശംസ നേടിയ ചിത്രമാണ് മമ്മൂട്ടി ഗൗതമി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സുഹൃതം ഏറ്റവും നല്ല മലയാള സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരങ്ങളടക്കം നാൽപ്പത്തി രണ്ട് ചലച്ചിത്ര അവാർഡുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത് ആറ് സംസ്ഥാന പുരസ്കാരങ്ങളും എട്ട് ഡോക്യുമെൻ്ററിയും രണ്ട് ടെലിഫിലിമും അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട് ജാലകം ഊഴം അയനം ഉദ്യാനപാലകൻ സ്വയംവര പമ്പൻ എഴുന്നള്ളത്ത് തുടങ്ങി പതിനാറോളം സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട് എം മുകുന്ദന്റെ തിരക്കഥയിൽ സുരാജ് വെഞ്ഞാറമൂട് ആൻഡ് അഗസ്റ്റിൻ എന്നിവർ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ച ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ എന്ന ചിത്രമാണ് ഹരികുമാർ അവസാനമായി സംവിധാനം ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് വർഷങ്ങളിൽ ദേശീയ പുരസ്കാര ജോലി അംഗമായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് മുഖ്യധാരയ്ക്കും വിപണിയോടെ ഒത്തുതീർപ്പുകളില്ലാത്ത ശുദ്ധകലാ സിനിമയ്ക്കും മധ്യേ മറ്റൊരു സിനിമ സാധ്യമാണ് എന്ന് തെളിയിച്ച ചലച്ചിത്രകാരന്മാരിൽ പ്രമുഖനായിരുന്നു അദ്ദേഹം സാമാന്യ ജനങ്ങൾക്ക് ആസ്വദിക്കാവുന്ന മസാല ചേരുവകളില്ലാത്ത നല്ല സിനിമകൾ സാധ്യമാണെന്ന് തെളിച്ച അദ്ദേഹം കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ചലച്ചിത്ര രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു നാൽപ്പത് വർഷങ്ങൾക്കിടയിൽ ചെയ്ത പതിനെട്ട് സിനിമകളും വ്യത്യസ്തമായ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നവയാണ് എന്തൊക്കെ തന്നെയായാലും സിനിമാ ലോകത്തെ ഒരു അനുഗ്രഹീത കലാകാരനെയാണ് ഹരികുമാറിൻ്റെ വിയോഗത്തിലൂടെ മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത് പ്രിയ പ്രിയതാരത്തിന് പ്രണാമം പരേതാത്മവിനിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക